അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നോമ്പുകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഒരു പുതിയ അനുഭവം കർത്താവ് തരിക. നോമ്പിൻ്റെ ദിവസങ്ങൾ ഒരു പുതുമയുടെ അനുഭവം. വാസ്തവത്തിൽ പലപ്പോഴും ചിന്തിച്ചിരുന്നത് ഈസ്റ്റർ കാലമുണ്ട്, ക്രിസ്മസ് കാലമുണ്ട്. ശരിക്കും അതിനേക്കാളുമൊക്കെ ഒരു വലിയ പുതുമയും ഒരു പ്രത്യേകതയും ഒരു ഉണർവുമൊക്കെ. രോഗക്കിടക്കയിൽ കിടക്കുന്ന രോഗി മരുന്ന് കഴിച്ച് സുഖപ്പെടുന്ന ഒരു അനുഭവമില്ലേ? തളർന്നു പോയ ഒരാൾ പതുക്കെ കൈകാലുകൾ ചലിപ്പിച്ചു തുടങ്ങുന്ന ഒരനുഭവമില്ലേ? വാസ്തവം നോമ്പിൽ ഈ ഒരു പുതുമ, ഒരു റീസ്റ്റാർട്ടിങ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. സെമിനാരിയിൽ ചേർന്നപ്പോൾ ഓർക്കുക, വീട്ടിലെ നിയമങ്ങളും ക്രമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സെമിനാരി വരും പുതിയ നിയമങ്ങളാണ്. എഴുന്നേക്കാൻ നിയമം, കിടക്കാൻ നിയമം, പ്രാർത്ഥിക്കുന്നതിന് നിയമം, ഭക്ഷിക്കുന്നതിന് നിയമം, ഒരു പുതിയ ക്രമത്തിലേക്ക്. ആദ്യം അതൊരു വലിയ ഭാരമായി തീരുക, ഒരു ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും. പക്ഷെ പിന്നീട് അതൊരു ജീവിതക്രമമായി മാറി. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം നിൽക്കുമ്പം ആ ജീവിതക്രമം എന്നെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റി. നോയമ്പ് ഒരു പുതിയ ജീവിതക്രമത്തിലേക്ക്, ഒരു പുതിയ ജീവിത രീതിയിലേക്കും ഒരു സംസ്കാരത്തിലേക്കുമൊക്കെ നമ്മളെ മാറ്റുക. ഇന്ന് തിരുവചന ഭാഗം ആദ്യത്തെ വായന പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായത്തില് പത്ത് കൽപ്പനകൾ, മോശ വഴി നൽകപ്പെടുന്ന പത്ത് കൽപ്പനകളാണ് നമ്മൾ കാണുന്നത്. ഇസ്രായേൽ മക്കളൊരു പുതിയ ജനതയായി മാറുക. സാധാരണ മനുഷ്യന് ചെയ്യുന്ന കാര്യങ്ങളല്ല, ദൈവം മനുഷ്യനിൽ നിന്ന് ചില അസാധാരണമായ കാര്യങ്ങൾ, ഒരു അസാധാരണമായ ഒരു ജീവിതശൈലി, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന തിരുവചനം പറയുന്നുണ്ട്. അവിടുന്ന് വിരലുകൊണ്ട് എഴുതി എന്നൊക്കെ പറയും. വിരല് പരിശുദ്ധാത്മാവിന്റെ സൂചനയാണ്. പത്ത് കൽപ്പനകൾ വാസ്തവമായി ദൈവത്തിന്റെ ആത്മാവ് തന്നെയാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകില്ല. നീ കർത്താവിനെ ആരാധിക്കണം, മറ്റൊന്നിൻ്റെയും മുമ്പിൽ പ്രണമിക്കരുത്. നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്.
വീണ്ടും പറയുന്നു, മാതാപിതാക്കളെ ബഹുമാനിക്കുക, തലമുറകളോളം ജീവിച്ചിരിക്കാൻ, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്കല്ല്, അന്യന്റെ ഭാര്യയെ മോഹിക്കല്ല്, അന്യന്റെ വേലക്കാരെ മോഹിക്കരുത്. ഒരു പുതിയ ഒരു സ്നേഹക്രമം, ഒരു പരിശുദ്ധാത്മക്രമം. God becomes a centre. എനിക്കൊന്ന് ഈ നോയമ്പിൻ്റെ ഒരു വലിയ രഹസ്യത, ദൈവം ഒരു ജനതയെ രൂപപ്പെടുത്തുക. ആത്മാർത്ഥമായിട്ട് ഈ കാലഘട്ടത്തിൽ നോയമ്പെടുക്കുന്ന മക്കള് ദൈവവചനത്തെ വളരെ അല്പം കൂടെ സീരിയസ് ആയിട്ട്, അല്പം കൂടെ സീരിയസ് ആയിട്ട് ഇതിനെ ശ്രദ്ധിക്കുന്ന മക്കൾക്ക് ജീവിതത്തിൽ മാറ്റം വരികയാണ്. ജീവിതത്തിന്റെ ക്രമങ്ങൾ മുഴുവൻ മാറ്റി ദൈവക്രമത്തിലേക്ക്, ലോകക്രമത്തിൽ നിന്ന് ദൈവത്തിന്റെ ക്രമത്തിലേക്ക് മാറുക. ഒറ്റ വാക്കിൽ ഇതിന്റെ കാരണം ദൈവം അസഹിഷ്ണുവായ ദൈവമാണ്. അമ്മ കുഞ്ഞിനെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ, അപ്പൻ അപ്പന്റെ സ്വപ്നങ്ങൾക്കൊത്ത് മക്കൾ വളരണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെ, നമ്മളെ പറ്റിയുള്ള ദൈവമെന്ന അപ്പന്റെ സ്വപ്നങ്ങള്, ദൈവമെന്ന അമ്മയുടെ ആഗ്രഹങ്ങള്, വാസ്തവത്തിൽ അത് പൂർത്തിയാകുന്ന, അതിനുവേണ്ടി നമ്മളെ ഒരുക്കുന്ന ഒരു വിശുദ്ധ കാലമായത്. രണ്ടാം വായനയിൽ അപ്പോൾ കൊറിന്തോസ് ലേഖനത്തിന്റെ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിൽ പറയുക, യഹൂദര് അവർ അടയാളങ്ങൾ ആവശ്യപ്പെടുന്നു, ഗ്രീക്കുകാർ ഗ്രീക്കുകാര് വിജ്ഞാനം തേടുന്നു, പക്ഷെ ഞങ്ങളാകട്ടെ ക്രിസ്തുവിനെ തേടുന്നു. യഹൂദർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ. ഒരു പുതിയ കൾച്ചറിലേക്ക് വരിക. നിന്റെ ജീവിതം മുഴുവൻ വല്ലാതൊരു തീപിടിച്ച തീപ്പന്തം പോലെ നിൽക്കുക. തീ പിടിച്ച് നിൽക്കുന്നതിന്റെ അനുഭവം നമുക്കറിയാം. തീയിലൂടെ വലിയ പ്രകാശവും ചൂടും നന്മയും ഒക്കെ വെളിപ്പെടുന്നുണ്ടെങ്കിലും ആ കത്തുന്ന തീക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ അടയാളങ്ങളൊന്നുമില്ല, അടയാളങ്ങളില്ല. ക്രൂശിതനിൽ എന്ത് അടയാളമാണ് കാണാൻ പറ്റുന്നത്? മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാവിൽ എന്ത് അടയാളമാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്? മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാവിൽ എന്ത് വിജ്ഞാനമാണ് നിങ്ങളെ? പോഷത്വം. മര്യാദയ്ക്ക് ജീവിച്ചാൽ പോരായിരുന്നോ? പോഷത്തരം, ദൈവരാജ്യമെന്ന പോഷത്തരം ജീവിച്ചിട്ട് കുരിശിൽ കയറുന്ന ക്രിസ്തുവിൽ എന്ത്, കുരിശിന് എന്ത് ജ്ഞാനമാ ഉള്ളത്? കുരിശിന് എന്ത് അടയാളമുള്ള മരണമാണ് അവിടെ കാണുന്നത്. മരണത്തിലെത്തി നിൽക്കുക. പക്ഷെ അപ്പോസ്തലൻ പറയുക, മരണത്തോളം അത്ഭുതം വിരചിക്കുന്ന മറ്റെന്താ ഉള്ളത് ജീവിതത്തിൽ? ഒരു മരണം ചെയ്യുന്ന അത്ഭുതമാ. ഒരു മരണം തുറന്ന വാതിലിന്റെ അനുഭവത്തിൽ നിൽക്കുക. ക്രിസ്തുവെന്ന വ്യക്തി, ക്രിസ്തുവെന്ന വ്യക്തി എന്തുമാത്രം മനുഷ്യൻ രൂപാന്തരപ്പെടുന്നു. ഒരു മരണത്തിന്റെ മുമ്പിൽ പോലും കൈകൂപ്പി നിൽക്കുവാൻ, ഒരു മരണത്തിന്റെ മുമ്പിൽ പോലും ആരാധനയോടെ നിൽക്കാൻ നമ്മളെ പഠിപ്പിക്കുക. ഒരു മരണത്തിന്റെ രഹസ്യം. നൊന്ത് പ്രസവിക്കുന്ന അമ്മ ഒരു ഒരു മരണത്തിന്റെ രഹസ്യം ജീവിക്കുന്നവളാ. അല്ലെ ഒരു കുടുംബത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഒരു അപ്പൻ, ഒരു ഭർത്താവ്, മരണത്തിന്റെ വിജ്ഞാനം ജീവിക്കുന്നവർ, ഒരു പുരോഹിതൻ, ഒരു കന്യാസ്ത്രീ, ഒരു സന്യാസിനി, ഒരു മിഷനറി, ഒരു ദൈവവചന പ്രഘോഷകൻ ഒക്കെ ജീവിക്കുന്നത് എന്താ? കുരിശിന്റെ മഹാവിജ്ഞാനമല്ലേ? നിന്നെ ലഹരി പിടിപ്പിക്കും കുരിശ്. ലഹരി പിടിപ്പിക്കുന്നതാ കുരിശ്. ദൈവത്തിന്റെ വലിയ വിജ്ഞാനം, ദൈവത്തിന്റെ വലിയ കൽപ്പന പോലും കുരിശായിട്ട് മാറുന്നില്ലേ? വീണ്ടും സങ്കീർത്തനം കൂടെ നോക്കാം. പത്തൊമ്പതാം സങ്കീർത്തനമാണ്. കർത്താവെ, അങ്ങയുടെ നിയമം, അങ്ങയുടെ വിജ്ഞാനം അവികലമാണ്. ക്രൂശിതന്റെ നിയമത്തിനപ്പുറത്ത്, ദൈവത്തിന്റെ നിയമത്തിനപ്പുറത്ത് അതിനു മുകളിലൊരു നിയമമുണ്ടോ? അത് ആത്മാവിന് പുതുജീവൻ പകരുക. ക്രൂശിതനെന്നൊക്കെ പറയുമ്പം ഓരോ ക്രിസ്ത്യാനിയുടെയും ചങ്കിടിപ്പ് കൂടുകയല്ലേ? ക്രൂശിതനെന്നൊക്കെ പറയുമ്പം ഓരോ വിശ്വാസിയുടെയും ആത്മബലം വർദ്ധിക്കുകയല്ലേ? കർത്താവ് അത് സാക്ഷ്യമായി, അങ്ങയുടെ സാക്ഷ്യം വിശ്വാസ്യമാണ്. വിനീതരെ വിജ്ഞാനികളാക്കുന്നു. വലിയവരെയൊക്കെ എളിയവരാക്കാനൊക്കെ ഈ കുരിശുരൂപത്തിനും കുരിശിനും പറ്റും. അത് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. അതൊരുപാട് വിശുദ്ധി നൽകുന്നില്ലേ കുരിശിന്റെ ചുവട്ടില്? നമ്മളൊരു അഞ്ച് ദിവസത്തെ, ഇപ്പോൾ നമ്മളിന്ന് പീരുമേട് കൺവെൻഷൻ തീരുന്ന ദിവസമാണ്. ഈ കൺവെൻഷൻ പകരുന്ന ആ മലമുകളില്, ആ മലഞ്ചെരുവില് ആ ക്രിസ്തുവെന്ന ക്രൂശിതൻ മുറിക്കപ്പെട്ടവൻ പകരുന്ന വല്ലാത്തൊരു പ്രകാശമുണ്ട്. കുറച്ചധികം ഇരുണ്ട ജീവിതങ്ങൾ തീപ്പന്തങ്ങളായിട്ട് മാറിയിരിക്കുക. കുറച്ചധികം ജീവിതങ്ങൾ ബലം നഷ്ടപ്പെട്ടവര് അവർ ഇരു കരങ്ങളും ഉയർത്തി ദൈവത്തെ സ്തുതിക്കുക. അവർ തുള്ളിച്ചാടി സ്വപ്നം കണ്ടിട്ട് കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കുന്നവരെ പോലെ വിസ്മയങ്ങൾ കണ്ട് അവർ ദൈവത്തെ സ്തുതിക്കുക. അങ്ങയുടെ പ്രമാണം വിശുദ്ധ, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് വരെ തലകുനിച്ച് നടന്നവരൊക്കെ ഇന്ന് ക്രൂശിതനെ പറ്റി കേട്ട് കഴിഞ്ഞപ്പോൾ ശിരസ്സുയർത്തി നടക്കാൻ തുടങ്ങുക. അവ പൊന്നിനെയും തങ്കത്തെയും അഭികാമ്യമാണ്. കയ്യിൽ അഞ്ച് പൈസയില്ല, കയ്യിലൊരു നേട്ടമില്ല, പക്ഷെ ഉള്ളില് സ്വർണം കൊണ്ടുള്ള ഒരു ഹൃദയം, സ്വർണം കൊണ്ടുള്ളൊരു ആത്മാവ്, സ്വർണം കൊണ്ടുള്ള മനസ്സ്. തേനിനെയും തേൻകട്ടയേക്കാളും പട്ടിണിക്കിരുന്ന് വായിക്കകത്ത് കയ്പ് പിടിച്ചവന്റെ വായില് തേനിന്റെ മധുരമാണ്. അസീസിയിലെ ഫ്രാൻസിസ് പറയാറില്ലേ, യേശുവേ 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 എന്ന് ഏതാനും വട്ടം ഉരുവിട്ട് കഴിയുമ്പോഴത്തേന് വായില് തേൻമധുരം പരക്കുക, വായിൽ നിന്ന് തേനൊഴുകുക. അതെ, പട്ടിണിക്കിരിക്കുന്നവന്, ഭൂമിയുടെയും ലോകത്തിലെയും ആനന്ദമൊന്നുമില്ലാത്തവന്റെ വായില് ഇതാ തേന്മധുരം വ്യാപിക്കുക. സുവിശേഷത്തില് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആരംഭഭാഗം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ തമ്പുരാൻ കർത്താവ് പറഞ്ഞു തുടങ്ങുന്നത് തൻ്റെ മരണത്തെ പറ്റിയാണ്. നിങ്ങൾ ഈ ആലയം നശിപ്പിക്കുക, നിങ്ങൾ ഈ ആലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാൻ പുതിയൊരു ആലയം പണിയാം. ഈ നോമ്പ് നൽകുന്ന ഒരു പുതിയ ആലയ ചിന്തയാ, ഒരു പുതിയ ശരീര ചിന്ത. നിങ്ങൾ തകർത്തുള്ളുക. എന്നിട്ട് ജെറൂസലേം ദേവാലയത്തെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിന് വല്ലാത്തൊരു ചോദ്യചിഹ്നമാണ്.
ആയിരക്കണക്കിന് ദഹനബലികളും പതിനായിരക്കണക്കിന് പുരോഹിതന്റെ ശുശ്രൂഷകളും അനേകായിരങ്ങൾ നേർച്ച കാഴ്ചകളുമൊക്കെ സമർപ്പിക്കുന്ന ജെറൂസലേം ദേവാലയം തകർക്കപ്പെടണമത്രേ. ക്രിസ്തു എന്ന ആ ആലയം പണിതുയർത്തപ്പെടണം. സഭയുടെ മുമ്പിലും നമ്മുടെ ഓരോരുത്തരുടെയും മുമ്പിലുമൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് ക്രിസ്തു മാറുകയാണ്. ക്രിസ്തു എന്ന ദേവാലയം ആർക്കും തകർക്കാൻ പറ്റാത്ത, രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ആരും തകർക്കാത്ത ക്രിസ്തുവിൻ്റെ പള്ളിയുടെ പേരാണ് പരിശുദ്ധ സഭ. കാരണം അതിൻ്റെ കാലുകൾ ആ മുടിക്കപ്പെടാത്ത മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ്റെ കൈകളും കാലുകളും കൊണ്ട് പണിതുയർത്തിയിരിക്കുന്ന, അവൻ്റെ ശരീരം കൊണ്ട് പണിതുയർത്തിയിരിക്കുന്ന ആ ആലയം, ആലയം അതിൻ്റെ വാതിൽ അവൻ തന്നെയാണ്, അതിൻ്റെ പ്രകാശം അവൻ തന്നെയാണ്, അതിൻ്റെ അപ്പം അവൻ തന്നെയാണ്. നോക്കിക്കേ, എത്ര വലിയൊരു ഭാഗ്യത്തിലേക്ക് ഈ നോയമ്പ് ഒരു ജനതയാക്കി നിന്നെ മാറ്റുന്നു, ഒരു ദൈവ പൈതലാക്കി നിന്നെ മാറ്റുന്നു, ഒരു ഭവനത്തിന്റെ ഉടമയാക്കി മാറ്റുന്നു. നിന്റെ ഉള്ളില് ഒരു പുതിയ പാട്ട് നിന്റെ ജീവിതത്തിന് മുഴുവൻ ഒരു മാധുര്യം പകരുന്നു. ഓ ദൈവമേ, നോമ്പിന്റെ ആഴമേറിയ രഹസ്യങ്ങൾ ജീവിക്കുവാനായിട്ട്, നോമ്പിന്റെ ആഴമേറിയ ആനന്ദത്തിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് കർത്താവെ, അങ്ങ് പറഞ്ഞു തരുന്ന നിയമങ്ങളൊക്കെ ഞങ്ങളെ സ്വർഗത്തോളം എത്തിക്കുമെന്ന്, അങ്ങയുടെ കൽപ്പനകൾ സ്വർഗത്തോളം ഞങ്ങൾ എത്തിക്കുമെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ഈ കുരിശിൽ ഉയർന്നു നിന്നാൽ സ്വർഗത്തെ തൊടാമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ഓ കർത്താവെ, ഈ ലോക ശരീരം തകർക്കപ്പെടുമ്പോൾ സ്വർഗ ശരീരം ദൈവശരീരം പടുത്തുയർത്തപ്പെടുന്നുവെന്ന് ഞങ്ങൾക്ക് ബോധ്യം നൽകണമേ. കർത്താവെ, വേദനിക്കുന്നവര്, പ്രാർത്ഥിക്കുന്നവര്, വിഷമിക്കുന്നവര്, കണ്ണീരോടെ ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നവർ, പ്രത്യേകിച്ച് ഇന്ന് നടക്കാൻ പോകുന്ന പീരുമേട് കൺവെൻഷന്റെ സമാപന ദിനത്തിന്റെ മേലെ ആയിരങ്ങൾ ഒന്നിച്ചു കൂടുവാനും ആത്മാവിന്റെ തീക്കനല് മക്കളുടെ മേൽ വർഷിക്കപ്പെടുവാനും ക്രൂശിതനെ ഉയർത്തിപ്പിടിക്കുവാനുമുള്ള വരം നൽകണമേ. ലോകമെമ്പാടും ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന മക്കള് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.